My dear friends, നമുക്കൊരു തോരൻ വെക്കാം. എന്താ തോരൻ എന്നറിയട്ടെ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen, Food Channel Keralam by Sosamma. ഇത് കണ്ടോ, കാച്ചിലിൻ്റെ കിളുന്ന് കണ്ടോ, കിളുന്ന് അതിൻ്റെ ഇലയും കൂടെ നമുക്ക് തോരൻ വെക്കാം. ആദ്യം അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. കണ്ടോ, അരിഞ്ഞെടുത്ത് ഞാൻ. എന്നിട്ട് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്ക് വെക്കാം. ആദ്യം ഒരു നുള്ള അരി ഇട്ട് കൊടുക്കാം. അരി പൊട്ടി വരുമ്പോഴും അരി പൊട്ടി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കാച്ചിലിൻ്റെ ഇത് അരിയുമ്പം നല്ല കൊഴുപ്പാണ് കണ്ടോ. ഇതിൻ്റെ തണ്ടരിഞ്ഞെടുക്കുക, കിളുന്ന് ഇങ്ങനത്തെ കിളുന്ന് കണ്ടോ. അരിയുമ്പം ഒരു ഞോള പോലാണ്, പക്ഷേ തോരൻ വെക്കുമ്പം നല്ല പയറ്, അച്ചങ്ങാപ്പയർ തോരൻ വെച്ചോണം ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ആ തേങ്ങയും മഞ്ഞപ്പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം തുള്ളിയും വേണ്ട, നേരത്തെ പറയാം, തോരന് വെള്ളം വേണ്ട. നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കാച്ചിലിൻ്റെ കിളുന്നരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം.
ഓരോരുത്തർ കറി വെക്കാനില്ല ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നമ്മുടെ വീട്ടിൽ പറമ്പിൽ തന്നെ എന്തെല്ലാം സാധനങ്ങളുണ്ട് കറി വെക്കാൻ. ഇറച്ചിയും മീനും മാത്രമല്ല കേട്ടോ, പച്ചക്കറികളൊക്കെ നമ്മുടെ വീടിന്റെ ഇവിടെ തന്നെ ഉണ്ട്, എല്ലാ വീടുകളിലും. ഒന്നുമില്ലെന്ന് പറയുന്ന മഷിത്തണ്ടും അതും തോരൻ വെക്കാൻ പറ്റുന്ന സാധനം കണ്ടോ. നല്ല കൊഴുപ്പായിരുന്നു ഇട്ടപ്പം കണ്ട ഇപ്പം നല്ല വെറു വെറുങ്ങനെ തോരനായി. കരിയുമ്പം ഭയങ്കര കൊഴുപ്പാണ്. കാച്ചിലും അങ്ങനെയല്ലേ, കാച്ചിൽ ചെത്തിയായിട്ട് വേകുമ്പോൾ ഭയങ്കര കൊഴുപ്പാണ് കഴുകുമ്പോൾ. പിന്നെ നമ്മളത് വെന്ത് വരുമ്പോൾ ഒരു കൊഴുപ്പുമില്ല, നല്ല സൂപ്പർ കാച്ചിലായിരിക്കും. തോരൻ റെഡിയായി. കാച്ചിലിന്റെ കിളുന്ന് തോരൻ വെച്ച് കണ്ടോ. അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. കണ്ടോ, കാച്ചിലിന്റെ ഇതാ ഇങ്ങനത്തെ കിളുന്നും അതിന്റെ ഇലയും കൂടെ തോരൻ വെച്ചതാണ്. കണ്ടോ, നമുക്ക് അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ല സൂപ്പർ തോരൻ, നല്ല അച്ചങ്ങ പോലെ. കണ്ടോ, അച്ചങ്ങ തോരൻ വെച്ചോണം. കണ്ടോ, എല്ലാവരും ചെയ്ത് നോക്കണേ. ഞാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിടുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇറച്ചിയും മീനേക്കാളൊക്കെ നല്ല വിറ്റാമിനുള്ള സാധനമാണ് ഇതൊക്കെ. പണ്ടുള്ള ആൾക്കാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാ, പച്ചക്കറികളൊക്കെ അവർ കഴിക്കുമായിരുന്നു. അവരായുസും കുറേ ഉണ്ടാകും അവർക്കൊക്കെ. ഇപ്പോഴുള്ളവർ ഇറച്ചിയും മീനും മാത്രം തിന്ന് പകുതി ആയുസ് എത്തുന്നതിന് മുമ്പേ മരിച്ചു പോവാ. മായവും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ മറത്തു പോകണ്ട. സോശാമ്മ കിച്ചൺ. കാച്ചിലിന്റെ കിളുന്ന തോരൻ വെച്ചത്.